ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭ വിശുദ്ധരായ യൂദാ തദേയൂസിൻ്റെയും സൈമണിൻ്റെയും തിരുനാൾ ആഘോഷിക്കുന്നു. തിരുനാളിൻ്റെ പ്രാർത്ഥനകൾ ഓരോരുത്തർക്കും നേരുന്നു. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. യേശു പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന ഭാഗം. യേശുവിൻ്റെ ജീവിതത്തിലെ ഈ ചെറിയ ഭാഗം അവൻ്റെ ദൗത്യത്തിൻ്റെ ആഴവും ദൈവസന്നിധിയിലുള്ള ആന്തരിക ബന്ധവുമാണ് വെളിപ്പെടുത്തുന്നത്. അവൻ പ്രാർത്ഥിക്കാനായി മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. ഇതൊരു സാധാരണ സംഭവമല്ല. മഹത്തായ ഒരു തീരുമാനത്തിന് മുമ്പ് യേശു ദൈവത്തോട് സംവാദത്തിൽ മുഴുകുന്നു. പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നത് യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ അടിത്തറയായിരുന്നു. അതിനായി അവൻ മനുഷ്യബുദ്ധിയിൽ ആശ്രയിച്ചില്ല, മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം തേടി പ്രാർത്ഥനയിൽ മുഴുകി. പ്രാർത്ഥനയുടെ ആഴം ഇവിടെ കാണിക്കുന്നു. യേശു രാത്രിയൊട്ടാകെ ദൈവത്തോട് സംസാരിച്ചു. അവന് സമയം കുറവായിരുന്നില്ല, കാരണം അവൻ്റെ ജീവിതത്തിൽ ദൈവവിലാസമാണ് പ്രധാനമായിരുന്നത്. നാം പലപ്പോഴും തീരുമാനങ്ങളെടുക്കുമ്പോൾ പ്രാർത്ഥനയെ അവസാന ഘട്ടമാക്കുന്നു. പക്ഷേ യേശുവിന് അത് തുടക്കവും ഹൃദയവുമായിരുന്നു. യേശു തിരഞ്ഞെടുത്ത ശിഷ്യന്മാരെ നോക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകത കാണാം. അവർ സാധാരണക്കാരായവരാണ്. മത്സ്യത്തൊഴിലാളികൾ, നികുതി ചുമത്തുന്നവർ. ദൈവം അവരെ ഉപയോഗിച്ച് ലോകത്തെ മാറ്റിമറിച്ചു. ഇത് ദൈവത്തിൻ്റെ ദൃഷ്ടികോണം കാണിക്കുന്നു. അവൻ നമ്മുടെ കഴിവിനേക്കാൾ നമ്മുടെ മനസ്സിനെ, സമർപ്പണത്തെ, പ്രാർത്ഥനയിലുള്ള വിശ്വാസത്തെ വിലമതിക്കുന്നു. ഇന്നത്തെ സാഹചര്യവുമായി നാം തുലനം ചെയ്യുമ്പോൾ ഇന്ന് പലരും തെരഞ്ഞെടുക്കൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നടത്തുന്നുണ്ട്. ജോലികൾ, കൂട്ടുകാർ, പങ്കാളി, ജീവിത ലക്ഷ്യങ്ങൾ. എന്നാൽ അതിൽ പ്രാർത്ഥനയുടെ സ്ഥാനമെവിടെ? നമുക്ക് തീരുമാനങ്ങളെടുക്കാൻ സമയമുണ്ടെങ്കിലും ദൈവത്തോട് ആശയവിനിമയം നടത്താൻ സമയം കുറവാണ്. സമൂഹം വേഗത്തിൽ മുന്നേറുമ്പോൾ ദൈവസന്നിധിയിൽ നിശ്ചലമാകാനുള്ള ശീലം നഷ്ടപ്പെടുകയാണ്.
യേശു രാത്രി ഒട്ടാകെ പ്രാർത്ഥിച്ചു. എന്നാൽ നാം പലപ്പോഴും മിനിറ്റുകൾ പോലും പ്രാർത്ഥനയ്ക്ക് നൽകാൻ പ്രയാസപ്പെടുന്നു. അതുകൊണ്ടാണ് ആത്മീയമായി നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ ദൗർബല്യമാകുന്നത്. യേശുവിനെ പോലെ നാം പ്രാർത്ഥനയെ നമ്മുടെ തീരുമാനങ്ങളുടെ അടിത്തറ ആക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിലെ തിരഞ്ഞെടുപ്പുകൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിധേയമാക്കുന്നുണ്ടോ? ഇന്നത്തെ ലോകം വേഗത്തിൽ തീരുമാനങ്ങളെടുക്കാൻ നമ്മെ പ്രേരിപ്പിക്കുമ്പോൾ യേശു നമ്മെ ഒരു നിമിഷം മന്ദഗതിയിലാക്കാൻ വിളിക്കുന്നു, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ, അവൻ്റെ ഇഷ്ടം അന്വേഷിക്കാൻ. ഇന്നു മുതൽ നാം എടുക്കുന്ന ഓരോ പ്രധാന തീരുമാനത്തിനു മുമ്പ് യേശുവിനെ പോലെ പ്രാർത്ഥനയുടെ മലയിലേക്ക് കയറാം. ദൈവത്തോടൊപ്പം ചിലവഴിക്കുന്ന ആ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തെ ദൗത്യപരമായ രീതിയിൽ മാറ്റും എന്നതിൽ സംശയമില്ല. സ്നേഹം നിറഞ്ഞവരെ, നമുക്കുള്ള സമയം ദൈവത്തിനായി ചിലവഴിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതം ദൈവീയമായി രൂപപ്പെടുത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.